എങ്കിൽ പെണ്ണേ അല്ലേ, ഏ അൺലിമിറ്റഡ് ആണല്ലോ സ്നേഹം എന്ന് പറയണത്. വാ, ടേബിളെ പിടിച്ചിട്ടുണ്ട് വാ. ഇതിപ്പോൾ ഞാൻ എൻ്റെ പശുക്കളാണെങ്കിലും ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെയും കൂടി പശുക്കളാണ്. നാലെണ്ണം ഇപ്പം നിലവിൽ കറക്കണതുണ്ട്. ഇതിപ്പോൾ പ്രസവിച്ചിട്ട് ഇതിനിപ്പോൾ പതിമൂന്ന് ദിവസമായി. കുട്ടികൾ പ്രസവിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഒരു കാപ്പി കളറായിരിക്കും. തിരിച്ചറിയാൻ പറ്റുന്നത് വെച്ചാൽ ഇത് മൊത്തം ഒരു നിറമായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഗോൾഡൻ, ഒരു സ്വർണ്ണ നിറമായിരിക്കും. കാലിലെ കുളമ്പ്, വാലറ്റം, പിന്നെ കാമ്പ്, ഇതെല്ലാം ഒരു നിറമായിരിക്കും.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കാസർഗോഡ് കുള്ളൻ്റെ മൂന്ന് നാല് തലമുറകൾ കഴിയുമ്പോൾ ലഭിക്കുന്ന ഒരു സമ്മാനമാണ് ഈ പശുക്കുട്ടി. ആ തരാം. ഈ പശു ഏതാണെന്നറിയോ? ഇതാണ് കപില പശു. ആ കപില പശു എന്ന് പേര് വരാനായിട്ട് കാര്യം കപില മഹർഷി മഹർഷിയുടെ ആശ്രമത്തിൽ വളർത്തിയിരുന്ന പശുക്കളാണെന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക പശുവാണ് കപില പശു, പ്രത്യേക ഇനമല്ല. കപില പശുവിനെ വളർത്തുന്ന വടക്കൻ പറവൂര് പഴിക്കുളങ്ങര അയ്യപ്പൻ്റെ ഒപ്പമാണ്. നമുക്ക് മൊത്തം എത്ര പശുക്കളാണുള്ളത്?
മൊത്തം പതിനേഴെണ്ണം. അതിൽ മൂന്ന് ബുള്ള്, ബാക്കി പതിനാല് പശുക്കൾ. അതിൽ നാലെണ്ണം കറവുള്ളതാണ്
പതിനേഴെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ മറ്റു പശുക്കൾ നാടൻ പശുക്കളാണ് അതോ
നാടൻ പശുക്കൾ. നാടൻ പശുക്കൾ ഇപ്പോൾ ഈ എട്ട് പശുക്കൾ, ഇപ്പോൾ ഈ അഞ്ച് കപില പശുക്കൾ, പിന്നെ മൂന്ന് ബുള്ള്, അപ്പോൾ എട്ടെണ്ണം ആയില്ലേ. പിന്നെ ഒരു വെച്ചൂരുണ്ട്, അതിൻ്റെ പശുക്കുട്ടിയുണ്ട്. പിന്നെ ഒരു മലനാട് കിട്ടിയുണ്ട്. പിന്നെ ഒരു പാലക്കാടുള്ള അനങ്ങന്മല എന്ന് പറയും, അവിടുത്തെ ഒരു പശുക്കുട്ടിയാണത്. അതെനിക്കൊരാൾ തന്ന ഒരു ദാനമായിട്ട് പുള്ളി തന്നാണ് എനിക്ക് ആ പശുക്കുട്ടിയുണ്ട്.
ഈ രാത്രിയാകുമ്പോൾ ഇത് വീട്ടിലേക്ക് കൊണ്ടുപോവുക?
അപ്പോൾ വീട്ടിലേക്കില്ല, ഈ ഒരു പറമ്പിൽ തന്നെ. ഇതിപ്പോൾ ഞാൻ എൻ്റെ പശുക്കളാണെങ്കിലും ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെയും കൂടി പശുക്കളാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു പറമ്പിൽ ഇപ്പോൾ ഈ ഏത് പറമ്പിൽ കൊണ്ടുപോയാലും അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള വീട്ടുകാർ അതുങ്ങളെ നോക്കും, അവർ വെള്ളം കൊടുക്കും. വീട്ടിൽ ഒരു ആറ് പതിനൊന്ന് വരെ വീട്ടിലേക്ക് കൊണ്ടുവരും. ബാക്കി ആറ് പേര് ഇങ്ങനെ പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊണ്ടുനടക്കുകയാണ്. അങ്ങനെ പറ്റുള്ളൂ.
കറവയുള്ള പശുക്കളെ വീട്ടിൽ തന്നെയാണ് വളർത്തുന്നത്?
അവരെ വീട്ടിൽ തന്നെ നിർത്തും.
ഈ നാടൻ പശുക്കളൊക്കെ ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും?
പാലൊരു ഒന്നര ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെയും ആണ്. ഞാൻ ഒരു നേരം കറക്കുള്ളൂ, രാവിലെ മാത്രമേ കറക്കലുള്ളൂ, വൈകുന്നേരം കറക്കലില്ല. വെച്ചൂരിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ തുടങ്ങി രണ്ട് ലിറ്റർ വരെ. കാസർഗോഡ് കുള്ളനും അത് ആ അളവിൽ തന്നെ കിട്ടും.
എല്ലാ നാടൻ പശുക്കളിലും കപിലകളുണ്ടാവും. പിന്നെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് കാസർഗോഡ് കുള്ളൻ പശുക്കളിലും മലനാട് ഗിഡ്ഡ പശുക്കളിലുമാണ്. അത്
ഇതെങ്ങനെ ഇതിനെ തിരിച്ചറിയാൻ പറ്റുന്നത്?
തിരിച്ചറിയാൻ പറ്റുന്നത് വെച്ചാൽ ഇത് മൊത്തം ഒരു നിറമായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഗോൾഡൻ ഒരു സ്വർണ്ണ നിറമായിരിക്കും ഇതിന്. പിന്നെ കണ്ണിന് വെള്ളിക്കണ്ണുണ്ടാവും. വെള്ളിക്കണ്ണ് വെള്ളിക്കണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂച്ചക്കണ്ണ്, ഏഹ് എളുപ്പം മനസ്സിലായി, പൂച്ചക്കണ്ണ്. പിന്നെ കാല് കുളമ്പ്, കാലിൻ്റെ കുളമ്പ്, വാലറ്റം, പിന്നെ കാമ്പ്, ഇതെല്ലാം ഒരു നിറമായിരിക്കും. ഇപ്പോൾ അല്ലെങ്കിൽ അതിനോട് ചേർന്ന നിറമായിരിക്കും കൊമ്പിൻ്റെ കളറ്. ഇവർക്ക് ഓരോ സമയങ്ങളിലായിട്ട് കളറ് ചേഞ്ച് ആവാറാണ് പതിവ്. ഇപ്പോൾ ഈ മഞ്ഞ് സമയത്താണ് ഈ ഒരു കളർ വരുന്നത്. മഴക്കാലം ആകുമ്പോഴത്തേക്കും ശരിക്കും ഡാർക്കായിട്ട് ഒരു ചെമ്പിൻ്റെയൊക്കെ കളറിൽ കളറായിട്ട് വരും. പിന്നെ നല്ല വെയിൽ സമയത്തൊരു വെള്ള കളറ്. അപ്പോൾ അന്നേരം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർ പറയും വെള്ള കളറാണെന്ന് പറയും. പക്ഷേ മഴക്കാലത്ത് ആ നേരത്ത് ശരിക്കും ഇരുണ്ട് വരും പശുക്കിടാങ്ങൾ. പശുവല്ല, കപില പശുക്കൾ പൊതുവെ എല്ലാവരും. പിന്നെ ഇവർ പൊതുവേ ഒരു ഇത്തിരി ശാന്ത പ്രകൃതമാണ്. നോൺ വെജ് എന്നല്ല, അവർക്ക് പിടിക്കാത്തൊരു സ്മെല്ല് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇവരൊന്ന് അകന്ന് നിൽക്കും.
വളരെയധികം കൗതുകം നിറഞ്ഞ ഒരു പശുവാണ് കപില. ഇവരുടെ ഈ തലച്ചോറിലെ ഓൾഫാക്ടറി ലൂപ്സ് എന്നും പറഞ്ഞിട്ട് ഒരു നമ്മുടെ സിസ്റ്റമുണ്ട്. അത് വളരെ വളരെ ഡോമിനേറ്റഡ് ആണ്, വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ മണത്തെ തിരിച്ചറിയാനായിട്ട് ഇവർക്ക് ഭയങ്കരമായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള അവർക്ക് അനിഷ്ടമായിട്ടുള്ള മണങ്ങൾ വരുമ്പോൾ മണം വരുമ്പോഴത്തേക്ക് അവർ അതിനോടൊന്ന് അകലം പാലിക്കുന്നതെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ചുകളിലൊക്കെ പറയുന്നത്. ഈ കപില പശുവിൻ്റെ പാലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ടു ബീറ്റാ കേസിൻ എന്ന് പറയുന്ന വളരെ വലിപ്പം കുറഞ്ഞ കൊഴുപ്പ് തന്മാത്രകളുള്ള പാലാണ്. ക്യാൻസർ പോലുള്ള ചികിത്സകളിൽ കീമോ പോലുള്ള തെറാപ്പികൾ എടുത്തതിന് ശേഷം പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കപില പശുവിൻ്റെ പാല് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഒരു ഔഷധ ഗുണം കൂടിയുള്ളൊരു പാലാണ് കപില പശുവിൻ്റെ. അപ്പോൾ ഇതിന് പാലിന് ഇവിടെ നല്ല ഡിമാൻഡുണ്ടോ?
ആവശ്യക്കാരുണ്ട്, പാല് തികയണില്ല. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ് കൂടുതലായിട്ട് വാങ്ങണത്. മോരിന് ആവശ്യക്കാരുണ്ട്. കപില പശുവിൻ്റെ പ്രത്യേകം ചോദിക്കും. ഒരു ആറ് ലിറ്റർ പാലൊക്കെ നമുക്കൊരു ദിവസം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മൂന്നര ലിറ്ററൊക്കെ കപില പശുവിന് നമുക്ക് കിട്ടാനുള്ളൂ.
നമുക്ക് ഒരു ലിറ്ററിന് എന്നാ വില കിട്ടുന്നുണ്ട്?
നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കണത് പാല്. ചിലപ്പോൾ തികയാറില്ല. അപ്പം ഞാൻ ഒരു നേരം കറക്കുള്ളൂ, രണ്ട് നേരം കറക്കണ പരിപാടിയില്ല.
പ്രസവാനന്തരം ഈ ആൻറ്റിബയോട്ടിക് ചികിത്സകളൊക്കെ എടുത്തതിന് ശേഷം മുലപ്പാലില്ലാത്ത അവസ്ഥകൾക്ക് ഈ കപില പശുവിൻ്റെ പാലും അതുപോലെ തന്നെ മുളപ്പിച്ച പയറും ഒക്കെ ഇട്ട് ഉള്ള ഒരു പലഹാരം പോലെ തയ്യാറാക്കി സ്ത്രീകൾക്ക് കൊടുക്കുന്ന ചികിത്സയൊക്കെ ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായിട്ട് തന്നെ നടത്തുന്നുണ്ട്. ഇത് കപിലയുടെ കുട്ടിയാണല്ലേ?
അതെ അതെ. ഇതിപ്പോൾ പ്രസവിച്ചിട്ട് ഇതിനിപ്പോൾ പതിമൂന്ന് ദിവസമായി. പതിമൂന്ന് ദിവസമായി. ഇപ്പോൾ ഈ കളറ് പ്രസവിക്കുമ്പോൾ, കുട്ടികൾ പ്രസവിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഒരു കാപ്പി കളറായിരിക്കും കപിലകൾ പ്രസവിക്കുമ്പോൾ. പിന്നെ ഇതൊരു ഒരു മാസത്തിനുള്ളിൽ കളറ് ചേഞ്ച് ആവും, അവരുടെ ആ കളർ വരും.
ഇതിങ്ങനെ മനുഷ്യനോട് ഭയങ്കര ഇണങ്ങുന്നൊരു പശുവാന്ന് തോന്നുന്നല്ലേ?
വളരെ ഭയങ്കരമായിട്ട് ഇണങ്ങും. വളരെ ഒരു ഭയങ്കര പെറ്റായിരിക്കും ഇവർ. കപില പശുക്കളിൽ മെയിലാണ് കൂടുതലും നമ്മളായിട്ട് കൂടുതലും ഇണക്കം കാണിക്കുക. പശുക്കുട്ടികളും ഭയങ്കര ഇണക്കം തന്നെയായിരിക്കും, പക്ഷേ അവരെക്കാളും കൂടുതൽ മെയിലാണ് ശരിക്കും. പിന്നെ അവരൊരു ഒരു രണ്ടര വയസ്സൊക്കെ ആകുമ്പോൾ അവരൊരു ബ്രീഡിങ് സമയമാകുമ്പോഴാണ് പിന്നെ ഒരു സ്വഭാവത്തിനൊരിത്തിരി ഹാർഡാവണത്. അങ്ങനെ മഴ നനഞ്ഞാൽ വെയിൽ കൊണ്ടാലോ അങ്ങനെയൊന്നും നാടൻ പശുക്കൾക്കൊരു പ്രശ്നമില്ല.
ഇതിൻ്റെ പാലിന് മാത്രമാണോ അതോ ഇതിൻ്റെ ചാണകത്തിനോ മൂത്രത്തിനോ ഒക്കെ എന്തെങ്കിലും ഇത് ഇത് ഈ രീതിയിലുള്ള ഉപയോഗങ്ങളുണ്ടോ?
അല്ല, ഇതിൻ്റെ ഗോമൂത്രം ഈ പഞ്ചഗവ്യ ചികിത്സയ്ക്കും ആയുർവേദ ചികിത്സയ്ക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അവർ നിലത്ത് വീഴാതെ ചാണകം എടുത്ത് കൊടുക്കാൻ പറയും. അപ്പോൾ അവർക്കത് ഭസ്മം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഈ ശബരിമല സീസൺ തുടങ്ങിയ സമയത്ത് ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു.
നാടൻ പശു വളർത്തലിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ് അതിൻ്റെ പാലിന് ഈ പറയുന്ന ഗുണം ലഭിക്കണമെങ്കിൽ ഇങ്ങനെ അഴിച്ചുവിട്ട് പറമ്പിലെ പുല്ല് തിന്ന് തന്നെ വളരണം. അങ്ങനെ അതുങ്ങളുടെ ഭക്ഷണത്തിലൂടെ കിട്ടുന്ന ഗുണമാണ് പാലിന് ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് അയ്യപ്പൻ ഇവിടെ പശുവിനെ വളർത്തുന്നത് അല്ലേ?
നമ്മൾ ഒരു വീട്ടിൽ തന്നെ നിർത്തി പുല്ലരിഞ്ഞിട്ട് കൊടുത്ത് അല്ലെങ്കിൽ വൈക്കോലിട്ട് കൊടുത്ത് വളർത്തണേലും നല്ലത് ഇതേപോലെ നമ്മൾ പറമ്പിലൊക്കെ കൊണ്ടുപോയി ഒന്നുകിൽ കെട്ടിയിടുകയോ അഴിച്ചിടുകയോ അങ്ങനെയൊക്കെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവത്തിൽ തന്നെ ഭയങ്കര മാറ്റമാണ്.
ഇതിനെ കൊണ്ട് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ലാഭമുണ്ടോ?
അല്ല, അതൊരു സാമ്പത്തിക നേട്ടത്തിനേക്കാളുപരി നമുക്ക് സ്ട്രെസ് ഉണ്ടാവില്ല. ഭയങ്കര മനസ്സമാധാനത്തോടുകൂടി ഇരിക്കും. നമ്മളെപ്പോഴും ഭയങ്കര ആക്റ്റീവായിരിക്കും. പിന്നെ എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കും. ഒരു നാടൻ പശുവിനെ വളർത്തുന്ന ആൾക്കാർക്ക് അത് ശരിക്കും ഫീൽ ചെയ്തറിയണ ഇതാണ്. പിന്നെ കപില പശുക്കൾ പൊതുവേ നിൽക്കണ സ്ഥലം ഭയങ്കര ശാന്തമായിരിക്കും, അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമായിരിക്കും എന്നൊക്കെയാണ് പൊതുവിൽ വിശ്വസിക്കപ്പെടുന്നത്. ഞാനും അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്.